നമസ്കാരം, ഇത് വി വേണുഗോപാൽ. Kaumudy ന്യൂസ് ട്രാക്കിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഉയിർപ്പിൻ്റെ ഈസ്റ്റർ തിരുനാൾ. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രത്യാശയുടെ ഈസ്റ്റർ ആശംസകൾ. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ സുപ്രീം കോടതിയിലെ മുൻ ജീവനക്കാരി ലൈംഗിക ആരോപണം ഉന്നയിച്ചതും ഇത് വളരെ സുപ്രധാനമായ ചില കേസുകൾ കേൾക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലോടുകൂടിയുള്ള വലിയൊരു ഗൂഢാലോചനയാണ്, ജുഡീഷ്യറിയെ തളർത്താനുള്ള ഗൂഢാലോചനയാണ് എന്ന് പ്രതികരിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി അസാധാരണ സിറ്റിംഗ് വിളിച്ചു കൂട്ടിയതും ആണ് ഇന്ന് ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ പത്രങ്ങൾക്ക് പ്രധാന വാർത്ത. കേരളത്തിൽ 23-ന്, അതായത് മറ്റന്നാൾ ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. ഇന്ന് പരസ്യ പ്രചാരണത്തിന് ഇന്ന് വൈകിട്ട് 5 മണിക്ക് അവസാനം ആവുകയാണ്. തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ വോട്ടെടുപ്പിൻ്റെ തൊട്ട് തലേന്ന്, അതായത് നാളെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും സർക്കാർ ഓഫീസുകൾ പതിവ് പോലെ തുറന്ന് പ്രവർത്തിക്കും എന്നാണ് തീരുമാനം. ഇന്നത്തെ വാർത്താ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് നമുക്ക് മുഖ്യവാർത്താ തലക്കെട്ടുകളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ചീഫ് ജസ്റ്റിസിനെതിരായ ആരോപണവും അദ്ദേഹത്തിൻ്റെ പ്രതികരണവുമാണ് പത്രങ്ങൾക്കെല്ലാം തന്നെ ഇന്നത്തെ പ്രധാന വാർത്ത. ചീഫ് ജസ്റ്റിസിനെതിരായ ലൈംഗിക ആരോപണം നീതിപീഠത്തെ കളങ്കപ്പെടുത്താൻ നടന്ന ശ്രമം എന്ന് സുപ്രീം കോടതിയുടെ പ്രതികരണം. അതാണ് keralakaumudi യുടെ മുഖ്യവാർത്താ തലക്കെട്ട്. മലയാള മനോരമ, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെ നിയമോപദേശം കേസ്, അതായത് LDF convener A വിജയരാഘവനെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്നും കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥിയായ MK രാഘവനെതിരെ കേസ് ആകാം എന്നുമാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെ നിയമോപദേശം. അതാണ് മനോരമയുടെ ഇന്നത്തെ മുഖ്യവാർത്ത. ആരോപണങ്ങൾ വ്യാജം, രാജി ഇല്ല എന്ന് ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതികരണം, അതും പ്രാധാന്യത്തോടെ ഒന്നാം പേജിൽ ഉണ്ട്. മാതൃഭൂമി, ചീഫ് ജസ്റ്റിസിൻ്റെ പേരിൽ ലൈംഗിക ആരോപണം, പിന്നിൽ വലിയ ശക്തികൾ എന്ന് ഗൊഗോയ്. അതാണ് പ്രധാന വാർത്ത. ഈസ്റ്റർ ആശംസകളും ഇന്ന് പത്രങ്ങളെല്ലാം തന്നെ ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ദേശാഭിമാനി, വലിയ ഗൂഢാലോചനയെന്ന് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ചീഫ് ജസ്റ്റിസിനെതിരെയും ആരോപണം. പരാതി ഉന്നയിച്ചത് മുൻ ജീവനക്കാരി, ശനിയാഴ്ച അടിയന്തരമായി കേസ് പരിഗണിച്ചു. മാധ്യമങ്ങൾ സംയമനം പാലിക്കണമെന്ന് കോടതി എന്നിങ്ങനെ ന്യൂഡൽഹിയിൽ നിന്ന് മുഖ്യ വാർത്ത. ഒപ്പം കടുത്ത പ്രതികാര നടപടികൾ നേരിടേണ്ടി വന്നുവെന്ന് പരാതിക്കാരിയായ മുൻ സുപ്രീം കോടതിയിലെ മുൻ ജീവനക്കാരിയുടെ പ്രതികരണം. അതുകൊണ്ട് വെല്ലുവിളികൾ അതിജീവിക്കും, ഉത്തരവാദിത്വം നിറവേറ്റുമെന്ന ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ പ്രതികരണവും പ്രത്യേകമായി നൽകിയിരിക്കുന്നു. മാധ്യമം, ചീഫ് ജസ്റ്റിസ് ആരോപണക്കുരുക്കിൽ, രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ മുൻ ജീവനക്കാരിയുടെ ലൈംഗിക പീഡന പരാതി, രാജിവെക്കില്ല, പിന്മാറില്ല, കോടതിയുടെ സ്വാതന്ത്ര്യം അങ്ങേയറ്റം ഭീഷണിയിൽ എന്നിങ്ങനെ ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതികരണവും എടുത്ത് നൽകിയിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ നിന്ന് ഹസ്നുൽ ബന്നയുടെ റിപ്പോർട്ട്. മാധ്യമം ഒന്നാം പേജിൽ വളരെ വ്യത്യസ്തമായൊരു ചിത്രവും നൽകിയിട്ടുണ്ട്.
ഇന്നലെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാനെത്തിയ പ്രിയങ്ക ഗാന്ധിയുടെ കൂടെ അവരുടെ രണ്ട് മക്കളുമുണ്ടായിരുന്നു. അരീക്കോട്ട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിലെ എത്തിയ പ്രിയങ്ക ഗാന്ധി മക്കളായ റൈഹാനെയും മിറായയെയും പ്രവർത്തകർക്ക് പരിചയപ്പെടുത്തുന്ന മുസ്തഫ അബൂബക്കർ പകർത്തിയ വ്യത്യസ്തമായ ചിത്രമാണ് മാധ്യമം ഇന്ന് ഒന്നാം പേജിൽ നൽകിയിട്ടുള്ളത്. മംഗളം, ലൈംഗിക ആരോപണം നിഷേധിച്ച് നീതിപീഠം എന്നതാണ് മംഗളത്തിൻ്റെ മുഖ്യവാർത്താ തലക്കെട്ട്. ജിനേഷ് പുനത്താണ് ന്യൂഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ദീപിക, തനിക്കെതിരായ ലൈംഗിക ആരോപണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ചീഫ് ജസ്റ്റിസ്, ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം ഭീഷണിയിൽ. ന്യൂഡൽഹിയിൽ നിന്ന് സെബി മാത്യുവിൻ്റെ റിപ്പോർട്ടാണ്. The Hindu, former staff writes to Supreme Court judges, alleges sexual harassment by Chief Justice of India. Justice Ranjan Gogoi denies charge, suspects bigger force at work to deactivate his office എന്നിങ്ങനെ മുഖ്യവാർത്ത. The Sunday ടൈംസിൻ്റെ മുഖ്യവാർത്താ തലക്കെട്ട്, an attempt to destabilise Chief Justice of India, judicial independence under severe threat. Gogoi, bigger forces behind affidavit against me just before important poll cases. Supreme Court denies junior court assistant's allegation. She was sacked after rebuffing advances എന്നിങ്ങനെ the Sunday Times. The New Sunday എക്സ്പ്രസിൻ്റെ മുഖ്യവാർത്താ തലക്കെട്ട്, Gogoi sees plot to deactivate office of Chief Justice of India in smear campaign. Sacked staffers' allegations of sexual harassment by him creates ripples എന്നിങ്ങനെ the Sunday express. ഇനി നമുക്ക് വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. keralakaumudi യുടെ മുഖ്യവാർത്തയിൽ നിന്ന് തുടങ്ങാം. നീതിപീഠത്തെ കളങ്കപ്പെടുത്താൻ നടന്ന ശ്രമം എന്ന് സുപ്രീം കോടതി. അടിയന്തര നോട്ടീസിൽ അസാധാരണ സിറ്റിംഗ്, വാർത്ത പ്രസിദ്ധീകരിക്കാൻ മാധ്യമങ്ങൾക്ക് വിലക്കില്ല, മാധ്യമങ്ങൾ വിവേകം പാലിക്കണം എന്ന് ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് ഒരു യുവതി 22 സുപ്രീം കോടതി ജഡ്ജിമാർക്ക് കത്തയച്ച പശ്ചാത്തലത്തിൽ ഇന്നലെ അസാധാരണവും അപൂർവവുമായ സിറ്റിംഗ് നടത്തി. നീതിപീഠത്തെ അസ്ഥിരപ്പെടുത്താനും കളങ്കപ്പെടുത്താനുമുള്ള ശ്രമമാണ് ആരോപണമെന്ന് കോടതി നിരീക്ഷിച്ചു. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയുടെ അധ്യക്ഷതയിൽ ജസ്റ്റിസുമാരായ അരുൺ മിശ്ര, സഞ്ജീവ് ഖന്ന എന്നിവരുടെ ബെഞ്ചാണ് അടിയന്തര സിറ്റിംഗ് നടത്തിയത്. ആദ്യം സംസാരിച്ച ചീഫ് ജസ്റ്റിസ് ആരോപണം അവിശ്വസനീയമാണെന്നും അത് നിഷേധിക്കുന്നതിലേക്ക് വരെ താൻ തരം താഴാൻ പാടില്ല എന്നും പറഞ്ഞു. കാര്യങ്ങൾ അതിരുവിട്ടിരിക്കുന്നു, നീതിപീഠത്തെ ബലിയാടാക്കാൻ ആവില്ല. ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന വിഷയത്തിൽ വാർത്ത നൽകുന്നത് മാധ്യമങ്ങളുടെ വിവേകത്തിന് വിടുന്നുവെന്ന് വ്യക്തമാക്കിയ കോടതി വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞില്ല. യുവതിയുടേത് ബ്ലാക്ക്മെയിൽ ശ്രമമാണെന്ന് അറ്റോർണി ജനറൽ KK വേണുഗോപാലും പറഞ്ഞു. 2014 മെയ് മുതൽ 2018 ഡിസംബർ വരെ സുപ്രീം കോടതിയിൽ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റായി ജോലി നോക്കിയിരുന്ന 35-കാരിയാണ് പരാതിക്കാരി. 2018 ഒക്ടോബർ 10, 11 തീയതികളിൽ ചീഫ് ജസ്റ്റിസിൻ്റെ വസതിയിലെ ഓഫീസിൽ വെച്ച് അദ്ദേഹം ലൈംഗികമായി അതിക്രമം കാട്ടിയെന്നാണ് പരാതി. ആരോപണത്തിന് പിന്നിൽ വൻ വൻ ശക്തികളാണെന്ന ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതികരണം പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ആരോപണത്തിന് പിന്നിൽ വൻ ശക്തികളുണ്ട്. നിർണായക കേസുകൾ ഉടൻ പരിഗണിക്കാൻ ഇരിക്കെയാണ് ഈ നീക്കം. ജഡ്ജിയായിരിക്കുക കനത്ത വെല്ലുവിളിയാണ്. എന്നാൽ പക്ഷപാതമില്ലാതെ നിർഭയം പദവിയിൽ തുടരും. ആരുടെയും ഭീഷണിക്ക് വഴങ്ങി രാജിവെക്കില്ല. സാമ്പത്തിക കാര്യത്തിൽ തന്നെ കുടുക്കാൻ ആവില്ല. അതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ. സൽപ്പേര് മാത്രമാണ് ജഡ്ജിമാരുടെ മൂലധനം. അതും നഷ്ടമാക്കുകയാണ് ആരോപണത്തിൻ്റെ ലക്ഷ്യമെന്നിങ്ങനെ അദ്ദേഹത്തിൻ്റെ ശക്തമായ പ്രതികരണം. ഇനി മുകളിൽ ദേശീയ തലത്തിൽ തന്നെ ഈ 17-ാം ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന രണ്ട് പ്രമുഖ പാർട്ടികളുടെ നേതാക്കൾ ഇന്നലെ കേരളത്തിൽ പര്യടനം നടത്തിയതിൻ്റെ ചിത്രങ്ങളാണ് പ്രാധാന്യത്തോടെ keralakaumudi നൽകിയിരിക്കുന്നത്. ആദ്യത്തെ ചിത്രം പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രൻ്റെ പ്രചരണാർത്ഥം നടന്ന റോഡ് ഷോയിൽ പങ്കെടുക്കുന്ന BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടെ ചിത്രമാണ്. രണ്ടാമത്തേത് രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ പ്രചരണാർത്ഥം വയനാട് മാനന്തവാടിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പ്രിയങ്ക ഗാന്ധി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്ന ചിത്രമാണ്. ആ ചിത്രം പകർത്തിയിരിക്കുന്നത് മനു മംഗലശ്ശേരിയാണ്. പരസ്യപ്രചാരണത്തിന് ഇന്ന് കലാശക്കൊട്ട്. 2,88,191 കന്നി വോട്ടർമാരാണ് ഇക്കുറി കേരളത്തിൽ പോളിംഗ് ബൂത്തുകളിൽ എത്തുക എന്നിങ്ങനെയുള്ള വാർത്ത ഒന്നാം പേജിലുണ്ട്. 22-ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി എന്നതാണ് മറ്റൊരു വാർത്ത. ഇനിയൊരു വാർത്തയുള്ളത് ന്യൂഡൽഹിയിൽ ട്രെയിനിൽ നിന്ന് വീണ് മലയാളി ഡോക്ടർ മരിച്ച ആ ഒരു ദാരുണ സംഭവമാണ്. പട്ടിക്കാട് പാണഞ്ചേരി കീരൻകുളങ്ങര വാര്യത്ത് ശേഖരവാര്യരുടെയും പത്മിനി വാര്യസ്യാരുടെയും മകളും രുദ്രകുമാറിൻ്റെ ഭാര്യയുമായ ഡോക്ടർ തുളസി എന്ന 57-കാരിയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി 11:30 ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന് സമീപമായിരുന്നു ദുരന്തം. ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കുന്നതിനിടെ വാതിൽക്കൽ നിന്നിരുന്ന തുളസി വെളിയിലേക്ക് തെന്നി വീഴുകയായിരുന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹം ഇന്ന് പുലർച്ചെയോടെ നാട്ടിലെത്തിക്കും. സംസ്കാരം വൈകിട്ട് 3-ന് വീട്ടുവളപ്പിൽ നടക്കും. വിടവാങ്ങിയത് ജനകീയ ഡോക്ടറാണെന്ന് അനുബന്ധ വാർത്തയിൽ പറയുന്നത്. 30 വർഷമായി പട്ടിക്കാട് പീച്ചി റോഡിൽ തറവാട് വീടിനോട് ചേർന്ന് അലോപ്പതി ക്ലിനിക് നടത്തി വരികയായിരുന്നു ഡോക്ടർ തുളസി. വെറും 50 രൂപയാണ് ചികിത്സയ്ക്കായി രോഗികളിൽ നിന്ന് ഈടാക്കിയിരുന്നത്. പണം കയ്യിലില്ലെങ്കിലും ഒന്നും പറയാതെ യാതൊരു വിഷമവുമില്ലാതെ ചികിത്സ ലഭ്യമാക്കും. അങ്ങനെയുള്ള ഒരു ജനകീയ ഡോക്ടറെയാണ് നാട്ടുകാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഉൾപേജിൽ പത്രങ്ങളെല്ലാം തന്നെ രണ്ട് ദേശീയ നേതാക്കൾ അമിത്ഷായുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പര്യടന വിശേഷങ്ങളാണ് പ്രധാനമായി തിരഞ്ഞെടുപ്പ് പേജുകൾ നൽകിയിരിക്കുന്നത്. keralakaumudiയുടെ കാലികം പേജിൽ ഇന്ന് പ്രധാന വാർത്ത ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ എരിപൊരി കൊണ്ട് കേരളമെന്ന CP ശ്രീഹർഷൻ്റെ റിപ്പോർട്ടാണ്. അതായത് തിരഞ്ഞെടുപ്പിൻ്റെ അതായത് പരസ്യ പ്രചാരണത്തിന് ഇന്ന് അവസാനമാകുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു അവലോകന സ്വഭാവമുള്ള റിപ്പോർട്ടാണ് ഹർഷൻ്റേത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ദേശീയ നേതാക്കളുടെ പട കണ്ട കേരളം അത്യുഗ്രൻ പ്രചാരണ മഹാമഹത്തിന് ശേഷം ചൊവ്വാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഒരുങ്ങി. ശബരിമല വിവാദവും രാഹുൽ ഇഫക്റ്റും സൃഷ്ടിച്ച അലയൊലികളും അതുണ്ടാക്കാവുന്ന അടിയൊഴുക്കുകളും ജനവിധിയെ എങ്ങനെ സ്വാധീനിക്കുമെന്നത് ആകാംക്ഷ ഉണർത്തുന്നു.
ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പ്രചരണം എത്തിച്ചതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ വിശകലനം ചെയ്യുന്ന റിപ്പോർട്ടിൻ്റെ അവസാന ഭാഗത്ത് കത്തുന്ന വേനലിനെയും വെല്ലുന്ന പ്രചാരണ ചൂടിൽ നീണ്ട 43 ദിവസം ഇരുപിരി കൊണ്ടാണ് കേരളം ഇന്ന് കലാശക്കൊട്ടിലേക്ക് കടക്കുന്നത് എന്നും എടുത്ത് പറഞ്ഞിരിക്കുന്നു. ഒപ്പം സുജിത്തിൻ്റെ ശ്രദ്ധേയമായൊരു കാർട്ടൂണും നൽകിയിട്ടുണ്ട്. രാഹുൽ തളരുമെന്നാരും കരുതേണ്ട എന്ന പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് പ്രസ്താവത്തെ അധികരിച്ചുള്ള കാർട്ടൂൺ. MK രാഘവനെതിരെ കേസെടുക്കാമെന്ന നിയമോപദേശം അതും പേജിൽ പ്രാധാന്യത്തോടെ ഉണ്ട്. ഇനി നമുക്ക് മലയാള മനോരമയിലെ വാർത്താ വിശദാംശങ്ങൾ നോക്കാം. മനോരമയിൽ വ്യത്യസ്തമാണ് മുഖ്യ വാർത്ത. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെ നിയമോപദേശം. ആലത്തൂർ UDF സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തിയ അതിൻ്റെ പേരിൽ LDF കൺവീനറായ A വിജയരാഘവനെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്നാണ് നിയമോപദേശം. അതേസമയത്ത് ഒളിക്യാമറ വിവാദത്തിൽപ്പെട്ട കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥിയായ MK രാഘവനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ട് എന്നും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നിയമ ഉപദേശം നൽകിയിരിക്കുന്നു. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയ സംഭവത്തിൽ LDF convener A വിജയരാഘവനെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പോലീസിന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെ നിയമ ഉപദേശം. അതേസമയം ഒളി ക്യാമറ വിവാദത്തിൽ കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK രാഘവനെതിരെ കേസെടുക്കാനും നിയമ ഉപദേശം നൽകി. പ്രസംഗത്തിൽ വർഗീയ പരാമർശം നടത്തിയെന്ന പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകളോടെ കേസ് നേരിടുന്ന BJP സംസ്ഥാന പ്രസിഡന്റ് PS ശ്രീധരൻപിള്ളയ്ക്കെതിരായ നടപടിയുടെ കാര്യത്തിൽ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തീരുമാനത്തിന് കാത്തിരിക്കും. വിജയരാഘവനെതിരെ പോലീസ് നടപടി വൈകുന്ന പശ്ചാത്തലത്തിൽ രമ്യ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി രമ്യയുടെ മൊഴി രേഖപ്പെടുത്താൻ മെയ് 17ലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനിടെയാണ് കേസെടുത്താൽ നിലനിൽക്കില്ല എന്ന നിയമോപദേശം വന്നിരിക്കുന്നത്. വനിതാ കമ്മീഷന് നൽകിയ പരാതിയിലും കേസ് എടുത്തിട്ടില്ല. MK രാഘവനെതിരെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം കേസെടുക്കാം എന്നാണ് നിയമ ഉപദേശം ലഭിച്ചിരിക്കുന്നത് എന്നിങ്ങനെ തുടരുന്നു മുഖ്യവാർത്ത. ആരോപണങ്ങൾ വ്യാജം, രാജിയില്ല എന്ന ചീഫ് ജസ്റ്റിസിൻ്റെ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ലൈംഗിക ആരോപണം അതും ഒന്നാം പേജ് പ്രാധാന്യത്തോടെ ഉണ്ട്. ഇനിയൊന്ന് ശ്രദ്ധേയമായൊരു ചിത്രം മനോരമയിൽ നൽകിയിട്ടുണ്ട്. നിലമ്പൂരിലെത്തിയ AICC general secretary Priyanka Gandhi തൻ്റെ ചിത്രവുമായി സദസ്സിൽ നിന്നിരുന്ന നമിത മനോജ് എന്ന ബാലികയെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി വാനിപ്പുണർന്നപ്പോഴുള്ള ആ ഒരു ചിത്രം പകർത്തിയിരിക്കുന്നത് സമീർ A Hameed ആണ്. ഇനിയൊരു റിപ്പോർട്ട് പ്രിയങ്കയുടെ വയനാട് പ്രസംഗം തന്നെയാണ്, നിലമ്പൂരിലെ പ്രസംഗമാണ്. മോദി രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട എന്നാണ് പ്രിയങ്ക പറയുന്നത്. 5 വർഷം വില കൂടിയ കോട്ടണിഞ്ഞ് നടന്ന നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രാജ്യസ്നേഹത്തിൻ്റെ മേലങ്കി അണിഞ്ഞ് വന്നിരിക്കുകയാണെന്നും അത്തരമൊരാൾ കോൺഗ്രസിൻ്റെ ദേശീയത പഠിപ്പിക്കാൻ വരരുതെന്നും AICC general secretary Priyanka Gandhi. പാകിസ്ഥാനിൽ പോയി ബിരിയാണി കഴിക്കുകയും ജപ്പാനിൽ പോയി ചെണ്ട കൊട്ടുകയും ചെയ്യുന്ന മോദി ഒരു തൊഴിലാളിയുടെയോ കർഷകൻ്റെയോ സാധാരണക്കാരൻ്റെയോ ഒപ്പം നിൽക്കുന്ന ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യവും ഉണ്ടായി പ്രിയങ്കയുടെ ഭാഗത്തു നിന്ന്. നഗ്നപാതരായ ആയിരക്കണക്കിന് കർഷകർ കിലോമീറ്ററോളം നടന്ന് ഡൽഹിയിൽ എത്തിയപ്പോൾ മുഖം തിരിച്ച പ്രധാനമന്ത്രി എങ്ങനെ ദേശീയവാദിയാകും എന്ന ചോദ്യവുമായി പുൽപ്പള്ളിയിലെ കർഷക സംഗമത്തിലും ആക്രമണം രൂക്ഷമായിരുന്നു. ഇടതുപക്ഷത്തെ എവിടെയും കാര്യമായി ആക്രമിച്ചില്ല എന്നതും ശ്രദ്ധേയമെന്നിങ്ങനെ ആ റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ട് അടുത്തു തന്നെ ഉള്ളത് വികസനവും വിശ്വാസവും ഉയർത്തിപ്പിടിക്കുമെന്ന് BJP ദേശീയ അധ്യക്ഷനായ അമിത് ഷാ പത്തനംതിട്ടയിൽ പ്രസ്താവിച്ചതാണ്. ജനാധിപത്യവും വിശ്വാസ സംരക്ഷണവും വികസനവും ഉൾപ്പെടെയുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ BJP പ്രതിജ്ഞാബദ്ധമാണെന്ന് ദേശീയ അധ്യക്ഷൻ അമിത് ഷാ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ക്രൂരതകൾ ജനത്തിന് സഹിക്കാവുന്നതിന് അപ്പുറമാണ്. ശക്തമായ മത്സരമാണ് BJP കേരളത്തിൽ കാഴ്ചവെക്കുന്നത്. നഗരത്തിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. അത് കനത്ത മഴയായിരുന്നതിനാൽ അലങ്കരിച്ച രഥത്തിൽ നിന്ന് തന്നെയാണ് അമിത് ഷാ പ്രസംഗിച്ചത്. കനത്ത മഴയത്ത് ഹെലികോപ്റ്റർ പറന്നുയരുന്നതിലെ തടസ്സം മൂലം ആലപ്പുഴയിലെ പൊതുപരിപാടി റദ്ദാക്കി അമിത് ഷാ റോഡ് മാർഗം തിരുവനന്തപുരത്തേക്കാണ് ഇന്നലെ തിരിച്ചത് എന്നിങ്ങനെ ആ വാർത്ത. പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും എന്ന വാർത്ത ഒന്നാം പേജിലുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. മോദിയെ പറ്റിയുള്ള ഓൺലൈൻ പരമ്പര നിർത്തണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നു. നമോ TV നിയന്ത്രണങ്ങളിൽ ഇളവുണ്ട്. ഇതാണ് മറ്റൊരു ഒന്നാം പേജ് വാർത്ത മനോരമയ്ക്ക്. ഇനി നമുക്ക് മാതൃഭൂമി നോക്കാം. മാതൃഭൂമിയിൽ ചീഫ് ജസ്റ്റിസിൻ്റെ പേരിൽ ലൈംഗിക ആരോപണം, പിന്നിൽ വലിയ ശക്തികളെന്ന ഗൊഗോയി. രഞ്ജൻ ഗൊഗോയിക്കെതിരെ പരാതിപ്പെട്ടത് മുൻ ജീവനക്കാരി. അസാധാരണ സിറ്റിംഗ് നടത്തി സുപ്രീം കോടതി. ആരോപണങ്ങൾ പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾ ഒറ്റ ചരടിൽ എന്ന ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതികരണം. കാലാവധി തീരും വരെ തുടരുമെന്നിങ്ങനെ ന്യൂഡൽഹിയിൽ നിന്ന് ഷൈൻ മോഹൻ്റെ റിപ്പോർട്ടാണ്. ഭയമില്ലാതെ കർത്തവ്യം തുടരും എന്ന ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതികരണം പ്രത്യേകമായി തന്നെ എടുത്ത് നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് വലിയ വലിയ ശക്തികളാണ് ഇതിന് പിന്നിൽ. രാജ്യത്ത് രണ്ട് സ്വതന്ത്ര ഓഫീസുകളാണ് ഉള്ളത്. പ്രധാനമന്ത്രിയുടെ ഓഫീസും ചീഫ് ജസ്റ്റിസിൻ്റേതും. ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസിനെ ദുർബലപ്പെടുത്താനാണ് അവരുടെ നീക്കം. അടുത്തയാഴ്ച നിർണായകമായ ഒട്ടേറെ കേസുകൾ പരിഗണിക്കാനിരിക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സാഹചര്യത്തിൽ വേണം ഇതിനെ കാണാൻ. വിരമിക്കും വരെ ഭയമില്ലാതെ തന്നെ കർത്തവ്യം തുടരുമെന്നും രഞ്ജൻ ഗൊഗോയ് ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതികരണം. ഇനിയൊരു റിപ്പോർട്ട് മാതൃഭൂമിയുടെ ഒന്നാം പേജിലുള്ളത് നാളെ സർക്കാർ ഓഫീസുകൾക്ക് അവധിയില്ല എന്നതാണ്. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കുമെങ്കിലും സർക്കാർ ഓഫീസുകൾ പതിവ് പോലെ തുറന്ന് പ്രവർത്തിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാർ ഓഫീസുകൾ കൂടി അവധി പ്രഖ്യാപിക്കാനുള്ള അനുമതി നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ വിദ്യാലയങ്ങൾക്ക് മാത്രം അവധി നൽകിയാൽ മതി എന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി മറ്റൊരു റിപ്പോർട്ട്, കോഴിക്കോട്ട് ജയിലിൽ കിടക്കാനായി തൊഴിൽ രഹിതനായ ഒരു യുവാവ് വയോധികനെ വെട്ടിക്കൊന്ന ഒരു ഹീന സംഭവമുണ്ടായി. അതിൻ്റെ റിപ്പോർട്ട് മാതൃഭൂമി ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. കൊലപാതകം പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ. പട്ടാപ്പകൽ സിറ്റി പോലീസ് മേധാവിയുടെ ഓഫീസിന് മുന്നിൽ യുവാവ് വയോധികനെ വെട്ടിക്കൊന്നു. കൊലയാളിയായ യുവാവ് കത്തിയുമായി കമ്മീഷണർ ഓഫീസിൽ കീഴടങ്ങി. കൊല നടത്തിയ പ്രബിൻ ദാസ് എന്ന 33-കാരനെ കസബ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഈ കുത്തേറ്റ് ദാരുണ മൃത്യുവിന് ഇരയായത് തമിഴ്നാട് സ്വദേശിയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. ഏതായാലും ഈ കൊല നടത്തിയ യുവാവ് പ്രബിൻ ദാസ് തൊഴിൽ രഹിതനായതിനാൽ ജയിലിൽ കിടക്കാം എന്ന ആഗ്രഹം കൊണ്ടാണ് ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചതെന്നാണ് യുവാവ് പോലീസിന് നൽകിയ മൊഴി. പഠനത്തിൽ മിടുക്കനായിരുന്നു ഇയാൾ. നന്നായി പഠിച്ചിട്ടും ഒരു ജോലി ശരിയാകാത്തതിൽ നിരാശനായിരുന്നു. ഗൾഫിലായിരുന്ന പ്രബിൻ പിന്നീട് കുറച്ചു കാലം ബാംഗ്ലൂരുവിലും ജോലി ചെയ്തിരുന്നു. ഈയടുത്താണ് നാട്ടിൽ തിരിച്ചെത്തിയത് എന്നിങ്ങനെ പോകുന്നു ആ റിപ്പോർട്ട്. ഇനിയൊന്ന്, ഞാൻ വോട്ട് ചെയ്യുന്നില്ല, ബൂത്തിനുള്ളിലും വോട്ടർക്ക് അവസാന നിമിഷവും തീരുമാനിക്കാം താൻ വോട്ട് ചെയ്യുന്നില്ല എന്ന്. അത് സംബന്ധിച്ച റിപ്പോർട്ടിൽ പറയുന്നത്, പോളിംഗ് ബൂത്തിനുള്ളിൽ കയറി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം വോട്ടർക്ക് മനം മാറ്റമുണ്ടായാൽ എന്ത് ചെയ്യും? നോട്ടയോടും താല്പര്യമില്ലെങ്കിൽ വോട്ടിംഗ് യന്ത്രത്തിനടുത്ത് നിൽക്കുന്ന അവസാന നിമിഷം വോട്ടർക്ക് തീരുമാനിക്കാം ഞാൻ വോട്ട് ചെയ്യുന്നില്ല. തിരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം അതിന് അവകാശം ഉണ്ട്. വിരലിൽ മഷിയടയാളം പുരട്ടി വോട്ട് ചെയ്യുന്നതിനായി ഒപ്പിട്ട് നൽകിയാണ് വോട്ടിംഗ് മെഷീനടുത്ത് വോട്ടർ എത്തുന്നത്. വോട്ടിനായി പോളിംഗ് ഓഫീസർ മെഷീൻ ഓൺ ചെയ്ത് നൽകുകയും ചെയ്തു. വോട്ട് ചെയ്യാതെ മടങ്ങണം എന്ന് വോട്ടർ ആവശ്യപ്പെട്ടാൽ നേരത്തെ ഒപ്പിട്ട് നൽകിയ ഫോം നമ്പർ 17A അവസാന കോളത്തിൽ വോട്ട് ചെയ്യാൻ വിസമ്മതിച്ചതായി ഉദ്യോഗസ്ഥൻ രേഖപ്പെടുത്തണം. വോട്ടർ അതിൽ ഒപ്പിടുകയും വേണം എന്നിങ്ങനെയാണ് നടപടിക്രമം എന്ന് പറയുന്നു റിപ്പോർട്ടിൽ.